നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ സി പി എമ്മിൽ പൊട്ടിത്തെറി. സി പി എമ്മിൽ വലിയ പൊട്ടിത്തെറി ഉരുണ്ടുകൂടിയിരിക്കുന്നു. ആർ എസ് എസ് ബന്ധം സംബന്ധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പരാമർശം നിലമ്പൂരിൽ തിരിച്ചടിയാണ് തിരിച്ചടിയായെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനം. എം വി ഗോവിന്ദനെ നിർത്തിപ്പൊരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വർഗീയ ശക്തികളുമായി കൂട്ടുകെട്ടുണ്ടെന്ന പ്രതീതി പ്രതീതി എം വി ഗോവിന്ദൻ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് എളമരം കരീമും പി രാജീവും തുടർ തുറന്നടിച്ചു. എളമരം കരീമും പി രാജീവും ശക്തമായ വിമർശനമാണ് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് നേരെ ഉന്നയിച്ചത്. പാർട്ടി വോട്ടിൽ ചോർച്ചയുണ്ടായത് ഗൗരവമായി പരിശോധിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. മൈക്ക് കണ്ടാൽ എന്തും പറയുന്ന സ്ഥിതി ഉണ്ടാകരുതെന്ന് മുഖ്യമന്ത്രി താക്കീത് നൽകിയതിന് പിന്നാലെയാണ് സെക്രട്ടേറിയറ്റിൽ സജ് രൂക്ഷമായ വിമർശനം ഗോവിന്ദന് നേരെ ഉണ്ടായത്. ഗോവിന്ദൻ എടുത്ത നിലപാടും മൈക്കിനു മുമ്പിൽ ഗോവിന്ദൻ വിളിച്ചു പറഞ്ഞ ചില കാര്യങ്ങളും ഒക്കെ തെരഞ്ഞെടുപ്പിന് തിരിച്ചടിയാ തിരിച്ചടിയായെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് എളമരം കരീമും പി രാജീവും. പതിനായിരത്തോളം ഇടതു വോട്ടുകൾ അൻവറിലേക്ക് ചോർന്നു. അൻവർ അൻവർ ഉയർത്തിയ വിഷയങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ തയ്യാറാകാതിരുന്നത് തിരിച്ചടിയായി മാറി. ആദ്യമായാണ് ഒരു സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ ഇത്രയും രൂക്ഷമായ വിമർശനം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയരുന്നത്. പി രാജീവും എളമരം കരീമും ഉയർത്തിയ വിമർശനങ്ങളെ സെക്രട്ടേറിയറ്റിലെ എല്ലാ അംഗങ്ങളും പിന്തുണച്ചു എന്നതും ശ്രദ്ധേയം. ഇനി സംസ്ഥാന കമ്മിറ്റിയിലും ഗോവിന്ദനെ നിർത്തിപ്പൊരിക്കും. എന്തായാലും ഗോവിന്ദന്റെ നിലപാടുകൾ സി പി എമ്മിന് നിലമ്പൂരിൽ തിരിച്ചടിയായി മാറി. അൻവർ ഉയർത്തിയ വിഷയങ്ങൾക്ക് രാഷ്ട്രീയപരമായി മറുപടി പറയാൻ സി പി എമ്മിന് കഴിഞ്ഞിരുന്നില്ല. അത് സി പി എമ്മിന്റെ വലിയ പോരായ്മയായി മാറി എന്നത് വാസ്തവം. നിലമ്പൂരിൽ ഒന്നും രണ്ടുമല്ല പതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് സ്വരാജ് ദയനീയമായി പരാജയപ്പെട്ടത്. സ്വരാജിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടും യു ഡി എഫിന്റെ ഭൂരിപക്ഷം പതിനായിരം കഴിഞ്ഞത് വലിയ തിരിച്ചടിയായി മാറി. ഇതൊക്കെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനമായി മാറിയത്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദന്റെ നിലപാടുകൾ അത് പാർട്ടിക്ക് തിരിച്ചടിയാകുന്നുവെന്ന് എളമരം കരീമും മുതിർന്ന നേതാവായ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ എളമരം കരീമും പി രാജീവും ഒക്കെ പറഞ്ഞപ്പോൾ ഗോവിന്ദന് മറുപടി പറയാൻ വാക്കുകളില്ലാതായി മാറുകയാണ്. എന്തായാലും ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം സി പി എമ്മിന്റെ പ്രവർത്തനം പിറകോട്ട് പോകുന്ന രീതിയാണ് കാണുന്നത്.
പാലക്കാട് എട്ടു നിലയിൽ പൊട്ടി സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഡോക്ടർ പി സരിനെ കൊണ്ടുവന്ന തന്ത്രം അത് തിരിച്ചടിയായി മാറി. പാലക്കാടിന് പിന്നാലെ ഇപ്പോഴിതാ ഇവിടെയും നിലമ്പൂരും വലിയൊരു പരാജയം സംഭവിച്ചിരിക്കുന്നു സി പി എമ്മിന്. അൻവറിനെ അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ മുഖ്യമന്ത്രിക്കോ ഗോവിന്ദൻ മാസ്റ്റർക്കോ സാധിച്ചില്ല. അൻവറിനെ തഴഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അൻവറിനെ ഗൗനിക്കാതെയായിരുന്നു ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയത്. അതിന് ശക്തമായ തിരിച്ചടിയും കിട്ടി. പതിനായിരത്തോളം ഇടത് വോട്ടുകളാണ് അൻവറിന് വീണത്. അതാണ് സ്വരാജിന്റെ പരാജയത്തിന് കാരണമായി മാറിയത്. അൻവർ യു ഡി എഫിലാണ് നിന്നിരുന്നെങ്കിൽ വലിയൊരു പരാജയം സ്വരാജിന് നേരിടേണ്ടി വരുമായിരുന്നു. പക്ഷേ അൻവർ സ്വതന്ത്രനായി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യം ഉണ്ടായതാണ് സ്വരാജിനെ വലിയൊരു പരാജയത്തിൽ നിന്ന് കരകയറ്റിയത്. ആര്യാടൻ ഷൗക്കത്തല്ല, വി എസ് ജോയിയാണ് മത്സരിച്ചിരുന്നെങ്കിൽ ഇതിലും വലിയ ഭൂരിപക്ഷം ലഭിക്കുമായിരുന്നു എന്ന് ഇടതു കേന്ദ്രങ്ങൾ കണക്കുകൂട്ടുന്നു. വി എസ് ജോയിയായിരുന്നു അൻവർ നിർദ്ദേശിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിച്ചതിൽ പിണങ്ങിയാണ് അൻവർ ഒറ്റയാനായി മാറിയത്. എന്തായാലും സി പി എമ്മിനുള്ളിൽ വലിയ ഒരു വിഭാഗീയത ഉയർന്നു വരികയാണ്. എളമരം കരീമും പി രാജീവും അതിൽ അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു. എം വി ഗോവിന്ദനെ നിർത്തിപ്പൊരിക്കുകയാണ് ഇത് ഇരുവരും ചെയ്തത്. ഗോവിന്ദന്റെ ഒരു പ്രശ്നം താത്വികമായ അവലോകനമാണ്. പണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ കളിയാക്കുന്ന താത്വികമായ അവ അവലോകനം. എന്തിനേയും താത്വികമായി കണ്ടുകളയും ഗോവിന്ദൻ. ഇലക്ഷൻ മാനേജ്മെന്റ് എന്തെന്ന് സംസ്ഥാന സെക്രട്ടറിക്ക് ഇനിയും അറിയില്ല. പിണറായി വിജയന് ശേഷം, കോടിയേരി ബാലകൃഷ്ണന് ശേഷം എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയായി വരുമ്പോൾ പലരും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇലക്ഷൻ മാനേജ്മെന്റിൽ മുമ്പ് സംസ്ഥാന സെക്രട്ടറിമാരായിരുന്ന പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും മിടുക്കന്മാരാണ്. അതിലും മിടുക്കനാണ് അതിനു മുമ്പ് സംസ്ഥാന സെക്രട്ടറിയായിരുന്ന, പണ്ട് സംസ്ഥാന സെക്രട്ടറിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ. ഇലക്ഷൻ മാനേജ്മെന്റിൽ മിടുക്കരായ പാർട്ടി സെക്രട്ടറിമാർ വന്നാലേ പാർട്ടിക്ക് വിജയമുണ്ടാകൂ എന്നത് ചരിത്ര വസ്തുതയാണ്, ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടെ ഇലക്ഷൻ മാനേജ്മെന്റിൽ ഒരു വൈദഗ്ധ്യവും ഗോവിന്ദനില്ല എന്ന് തെളിഞ്ഞു. പാലക്കാടിന് പുറമേ ഇവിടെയും നിലമ്പൂരും സംഭവിച്ച വലിയ തിരിച്ചടി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇലക്ട്രിക് ഷോക്ക് തന്നെയാണ്. ഷോക്കേറ്റ് പോയി സി പി എം. ഇങ്ങനെ ഒരു തിരിച്ചടി അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അവർ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തായിരുന്നു അവർക്ക് ലഭിച്ച തിരിച്ചടി. ഇതാണ് എളമരം കരീമിനെയും പി രാജീവിനെയും റബലുകളാക്കി മാറ്റിയത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എം വി ഗോവിന്ദനെതിരെ വിമർശനം ഉയരുമ്പോൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ഒരൊറ്റ നേതാവ് പോലും ഇല്ലായിരുന്നു. എം പി എം വി ഗോവിന്ദനെ പിന്തുണച്ചുകൊണ്ടൊരു വാക്ക് പറയാൻ ഒരു സഖാവ് പോലും മുന്നോട്ട് വന്നില്ല. അതാണ് ഏറ്റവും വലിയ തിരിച്ചടി ഗോവിന്ദന്. ഗോവിന്ദൻ കുറെ കാലമായി താത്വിക അവലോകനവുമായി സി പി എമ്മിനെ നയിക്കുന്നു. താത്വിക അവലോകനവുമായി സി പി എമ്മിനെ നയിക്കുന്ന ഗോവിന്ദന് വലിയ ഒരു തിരിച്ചടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. അൻവർ പുറത്തു പോയപ്പോൾ അൻവർ ശക്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. A D G P Ajith കുമാറിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിന് നേരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒക്കെയാണ് അൻവർ പുറത്തു പോയത്. അങ്ങനെ പുറത്തു പോയ അൻവറിനെ കൂടെ കൂട്ടാൻ കൂടെ കൂട്ടാനല്ല, അൻവറിന്റെ വിമർശനങ്ങൾ, ആ വിമർശനങ്ങൾക്ക് തക്കതായ മറുപടി പറയാൻ എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് കഴിഞ്ഞില്ല എന്ന വിമർശനമാണ് സെക്രട്ടേറിയറ്റിൽ ഉയർന്നത്. മാത്രമല്ല, ആർ എസ് എസുമായി ആർ എസ് എസുമായുള്ള ബന്ധം സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പരാമർശം വലിയ വിവാദമായി മാറുകയും ചെയ്തു. അത് വലിയ തിരിച്ചടിയായി മാറി. വർഗീയ ശക്തികളുമായി തങ്ങൾ കൂട്ടുകൂടും എന്ന ഒരു പ്രതീതി ജനിപ്പിക്കുന്ന പരാമർശമാണ് ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയത്. സാധാരണ ഗോവിന്ദൻ മാസ്റ്റർ എന്തിനും താത്വികമായി എന്തിനേയും താത്വികമായി വളച്ചൊടിക്കും. ഇവിടെയും താത്വികമായി വളച്ചൊടിച്ചുകൊണ്ടുള്ള ഒരു പരാമർശമാണ് ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയത്. പക്ഷേ ആ ശൈലി പാർട്ടിക്ക് പറ്റില്ല എന്നാണ് എളമരം കരീമും പി രാജീവും പറഞ്ഞിരിക്കുന്നത്. വലിയ ഗുരുതരമായ ആരോപണമാണ് പാർട്ടി സെക്രട്ടറിക്ക് നേരെ ഉണ്ടാക്കിയിരിക്കുന്നത്. ചുരുക്കത്തിൽ നിലമ്പൂരിലെ ഇലക്ട്രിക് ഷോക്ക് സി പി എമ്മിൽ പൊട്ടിത്തെറി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടറിയെ കുരിശിൽ തറച്ചിരിക്കുന്നു എളമരം കരീമും പി രാജീവും.